അറുപത്തൊന്ന് റൺസിന് പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ടീം ഇന്ത്യ. ക്രിക്കറ്റ് ലോകം വാഴ്ത്തിയിരുന്ന ആ പഴയ ഇന്ത്യ പാക് പോരാട്ടങ്ങൾ ഇന്ന് വെറും ഓർമ്മകൾ മാത്രം. ഇന്ന് മൈതാനങ്ങളിൽ പോരാട്ടമല്ല, മറിച്ച് ഇന്ത്യൻ ടീമിന്റെ ഏകപക്ഷീയമായ തേരോട്ടമാണ് നടക്കുന്നത്. പാകിസ്ഥാൻ എന്ന ടീമിന് ഇന്ത്യയുടെ നിഴലിൽ പോലും എത്താൻ കഴിയാത്ത വിധം നമ്മുടെ നിലവാരം ഉയർന്നു കഴിഞ്ഞു. ലോകകപ്പ് വേദികളിൽ പാകിസ്ഥാനെ തച്ചു തകർക്കുന്നത് നമുക്കൊരു ശീലമായി മാറിയിരിക്കുന്നു. വെറുമൊരു മത്സരമെന്നതിലുപരി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കരുത്ത് ക്രിക്കറ്റ് ലോകത്തിന് മുന്നിൽ വിളിച്ചോതുന്ന വേദിയായി ഇവ മാറുന്നു. നിലവിൽ വൺ ഡേ ക്രിക്കറ്റ് ആകട്ടെ, ടി ട്വന്റി ആകട്ടെ, വേൾഡ് കപ്പിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തുക എന്നത് ഇനിയും ബാലികേറ മല തന്നെയാണെന്ന് പാകിസ്ഥാനെ ഒരിക്കൽ കൂടി പഠിപ്പിച്ച് ടീം ഇന്ത്യ മനോഹരമായ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ടോസ് ലഭിച്ച് ഫീൽഡിംഗ് തെരഞ്ഞെടുത്ത പാകിസ്ഥാൻ അവരുടെ സ്ഥിരം ഫോർമുലയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ഇതുവരെ പയറ്റി നോക്കാത്ത പുതിയ തന്ത്രങ്ങളുമായിട്ടായിരുന്നു മൈതാനത്തിറങ്ങിയത്. പൊതുവെ ഫാസ്റ്റ് ബോളേഴ്സിന് പേര് കേട്ട പാകിസ്ഥാൻ ഇന്ന് ഇന്ത്യക്കെതിരെ പന്തെറിയിപ്പിച്ചത് ആറ് സ്പിന്നർമാരെ കൊണ്ടാണ്. പേസ് ബോളിങ്ങിനായി പരീക്ഷിച്ചത് ഷഹീൻ അഫ്രീദിയെ മാത്രമായിരുന്നു, അതും രണ്ടേ രണ്ട് ഓവർ. പാകിസ്ഥാൻ ടീമിന്റെ ഈ തീരുമാനം ശരിയാണെന്ന് തോന്നിച്ചുകൊണ്ട് ആദ്യ ഓവറിൽ തന്നെ അഭിഷേക് ശർമ്മയെ നഷ്ടമായെങ്കിലും ഇഷാൻ കിഷൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ആദ്യ വിക്കറ്റ് നഷ്ടമായതിന്റെ വേവലാതികളൊന്നുമില്ലാതെ തന്നെ ഇഷാൻ ആദ്യ എട്ട് ഓവറിൽ തന്നെ മികച്ച റൺ റേറ്റിൽ ടീമിനെ കൊണ്ടെത്തിച്ചു. വിക്കറ്റ് കളയാതെ ഉത്തരവാദിത്തോടെ കളിച്ച ക്യാപ്റ്റനും അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച റിങ്കുവും കൂടി പാകിസ്ഥാന്റെ എല്ലാ ബൗളിംഗ് സ്ട്രാറ്റജികളും കാറ്റിൽ പറത്തിക്കൊണ്ട് ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരങ്ങളിലെ ഏറ്റവും മികച്ച സ്കോറിൽ കൊണ്ടെത്തിച്ചു. സ്പിൻ ബൗളർമാരെ പിന്തുണക്കുന്ന പിച്ചിൽ മറുപടി ബൗളിങ്ങിനിറങ്ങിയ ഇന്ത്യ സ്പിൻ ബൗളർമാർ എറിയുന്നതിന് മുമ്പ് ഈ പിച്ചിൽ നമ്മുടെ ഫാസ്റ്റ് ബൗളർമാരുടെ പവർ ഒന്ന് കണ്ടുപൊക്കോ എന്നും പറഞ്ഞ് പാകിസ്ഥാൻ അക്കൗണ്ട് തുറക്കുന്നതിന് മുമ്പേ തന്നെ ഹാർദിക്കിലൂടെ ആദ്യ പ്രഹരമേൽപ്പിച്ചു. റണ്ണൊന്നും കൊടുക്കാതെ ഒരു വിക്കറ്റ് വീഴ്ത്തിയ ഹാർദിക് പാണ്ഡ്യയുടെ ഓവറിനു ശേഷമെത്തിയ ബുംറയുടെ ആദ്യ പന്തിൽ തന്നെ സിക്സർ പറന്നെങ്കിലും അത് കണ്ട് ബുംറ ചിരിക്കുകയായിരുന്നു. എന്താണ് ഞാൻ നിങ്ങൾക്കായി കാത്തുവെച്ചിരിക്കുന്നത് എന്ന് നോക്കിക്കോ എന്നും പറഞ്ഞുള്ള ചിരി തന്നെയായിരുന്നു ആ ചിരി. അടുത്ത ബോളിൽ തന്നെ ബാറ്റ്സ്മാനെ എൽ ബി ഡബ്ല്യുവിൽ കുടുക്കി വിക്കറ്റ് എടുക്കുന്നു. അതേ ഓവറിൽ തന്നെ സൽമാനെ ഹാർദിക്കിന് നൽകി തിരിച്ചയക്കുമ്പോൾ രണ്ടോവർ കഴിയുമ്പോഴേക്കും പാകിസ്ഥാന് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. കരകയറ്റുമെന്ന് കരുതിയ ഉസ്മാന്റെ പോരാട്ടം കൂടി പത്താം ഓവറിൽ അവസാനിച്ചപ്പോൾ പിന്നീട് നടന്നതൊക്കെ ആത്മഹത്യയായിരുന്നു. മുട്ടാൻ ഒന്നും കൂടി മൂത്തിട്ട് വാ എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ടീം ഇന്ത്യ അനായാസ വിജയം സ്വന്തമാക്കി. തീപാറുന്ന പോരാട്ടം പ്രതീക്ഷിച്ച ക്രിക്കറ്റ് പ്രേമികൾക്ക് ലഭിച്ചത് പാകിസ്ഥാന്റെ എല്ലാ തന്ത്രങ്ങളും പൊളിച്ചടക്കിയ ഇന്ത്യയുടെ ഏകപക്ഷീയമായ കുതിപ്പായിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇത് തുടർച്ചയായി നാലാമത്തെ തവണയാണ് പാകിസ്ഥാനെ ടീം ഇന്ത്യ തകർത്തുവിടുന്നത്. ലോകകപ്പിൽ ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിച്ചത് പിൻവലിക്കാൻ നോക്കിയ നിമിഷത്തെ ഓർത്തു പാകിസ്ഥാൻ ഇപ്പോൾ ഖേദിക്കുന്നുണ്ടാകും. കുത്തിത്തിരിയുന്ന പ്രേമദാസയിലെ പിച്ചിൽ ഇഷാൻ കിഷൻ മോണിസ്റ്ററായി മാറിയപ്പോൾ തന്നെ ആറ് സ്പിന്നർമാരുമായി ഇറങ്ങിയ പാകിസ്ഥാന്റെ കാര്യത്തിൽ തീരുമാനമായത്. ടേണിംഗ് വിക്കറ്റിൽ പേസ് ബൗളർമാർക്ക് പന്ത് കൊടുക്കാൻ തന്നെ എതിരാളികൾ ഭയന്നപ്പോൾ ആദ്യത്തെ രണ്ടോവറിൽ തന്നെ ഇന്ത്യൻ പേസർമാർ പാകിസ്ഥാൻ ബാറ്റിംഗിന്റെ നട്ടെല്ല് തകർത്തുവിട്ടു. ബാറ്റിംഗ് താരതമ്യേന ദുഷ്കരമായ പിച്ചിൽ ഇഷാൻ കിഷാന്റെ മാരകമായ വെടിക്കെട്ടാണ് കണ്ടത്. വെറും നാൽപ്പത് പന്തിൽ എഴുപത്തേഴ് റൺസാണ് അയാൾ അടിച്ചുകൂട്ടിയത്. മൂന്ന് സിക്സും പത്ത് ബൗണ്ടറിയും. കഴിഞ്ഞ കളിയിലും ഇതേപോലെ ഫിഫ്റ്റി നേടിയിരുന്നു ഇഷാൻ കിഷൻ. പാകിസ്ഥാന്റെ ബാറ്റിംഗ് വലിയ ദുരന്തമായാണ് തുടങ്ങിയത്. മുപ്പത്തിനാല് റൺസ് എടുക്കുന്നതിനിടയിൽ നാല് വിക്കറ്റ് അവർക്ക് നഷ്ടമായി. അവരുടെ സൂപ്പർ താരം ബാബർ അസം അഞ്ച് റൺസിനാണ് പുറത്തായത്. അവരുടെ ബാറ്റ്സ്മാൻ റൺസ് അടിക്കുവാൻ ബുദ്ധിമുട്ടിക്കൊണ്ടേയിരുന്നു. മറുപടി ബാറ്റിംഗിൽ മുപ്പത്തിനാലിന് നാലെന്ന അവസ്ഥയിൽ തകർന്നവർ ഒടുവിൽ നൂറ്റി പതിനാല് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. പക്ഷേ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യയുടെ ബൗളർമാർ അവരെ സമ്മർദ്ദത്തിലാക്കി. വരുൺ ചക്രവർത്തിയോടൊപ്പം രണ്ട് വിക്കറ്റ് വീതമെടുത്ത ബുംറയും ഹാർദിക്കും അക്സർ പട്ടേലും കുൽദീപുമടക്കം എല്ലാ ബൗളർമാരും തിളങ്ങുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെ ക്രിക്കറ്റ് മത്സരത്തിൽ നേരിടുകയാണെന്ന് കേൾക്കുമ്പോഴേ നെഞ്ചടിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. വസീം അക്രമും വഖാർ യൂനുസും മുസ്താഖും എന്തിന് ആക്കിബ് ജാവേദ് വരെ ബൗളിംഗിൽ പേടി സ്വപ്നമായിരുന്നു. ബാറ്റിംഗിന്റെ കാര്യമെടുത്താൽ ഷാർജയിലൊരിക്കൽ ചേതൻ ശർമ്മയെ അവസാന പന്തിൽ സിക്സറിന് മിയാന്താദ് പാകിസ്ഥാന് നേടിക്കൊടുത്ത മാനസികമായൊരു ആധിപത്യം സയ്യിദ് അൻവറിലൂടെയും ഇജാസ് അഹമ്മദിലൂടെയും യൂസഫ് യുഹാനിയിലൂടെയും അവർ തൊണ്ണൂറുകളിലും പിന്തുടർന്നു. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിലെ സൂപ്പർ സിക്സ് മത്സരത്തിലെ വിശ്വവിഖ്യാതമായ ആ അപ്പർ കട്ടിലൂടെ സച്ചിൻ ടെണ്ടുൽക്കറാണ് അത്തരമൊരു സൈക്കോളജിക്കൽ ബാരിയയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചതെന്ന് തോന്നാറുണ്ട്. അതെന്ത് തന്നെയായാലും കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി പാകിസ്ഥാൻ ഇന്ത്യക്കൊത്ത എതിരാളികളായി തോന്നിയിട്ടേയില്ല. I C സിയും ബ്രോഡ്കാസ്റ്റർമാരും വാണിജ്യ താൽപ്പര്യങ്ങളെ മുൻനിർത്തി ഇന്ത്യ പാക് മത്സരങ്ങളെ എപ്പിക് ക്ലാഷുകളായി പ്രൊജക്ട് ചെയ്യാറുണ്ടെങ്കിൽ പോലും സത്യത്തിലത് യഥാർത്ഥത്തിൽ നിന്നും ഒരുപാട് അകലെയുള്ള റൊമന്റൈസേഷൻ മാത്രമാണ്. സമ്മർദ്ദത്തിൽ അടിപതറി വീഴുകയാണെന്ന് കമന്റേറ്റർമാർ വിശേഷിപ്പിക്കുന്നത് കേൾക്കാമെങ്കിലും എനിക്ക് തോന്നാറുള്ളത് പ്രതിഭയുടെയും അപ്ലിക്കേഷൻ ക്വാളിറ്റിയുടെയും ശോഷണം തന്നെയാണ്. ഇന്ത്യ പാക് മത്സരങ്ങൾ തുല്യശക്തികളുടെ മാറ്റുരക്കലായി ക്രിക്കറ്റ് അനലിസ്റ്റുകളാരും കണക്കാക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ സമ്മർദ്ദഘട്ടങ്ങളെ പഴിചാരുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അഫ്രിദിയെ പോലുള്ള ബൗളർമാർ ഇന്ത്യയുമായി കൂടുതൽ മത്സരങ്ങൾ കളിക്കുന്തോറും കൂടുതൽ എക്സ്പോസ്ഡ് ആകുന്നു എന്നത് മാത്രമേയുള്ളൂ.
അബ്ദുൽ ഖാദിറിന്റെയും മുസ്താഖ് അഹമ്മദിന്റെയും സക്ലൈന്റെയും നാട്ടിൽ നിന്ന് അവരുടെ പിൻഗാമിയായി ബൗളിംഗ് ആക്ഷനിലെ വിചിത്രതകൾ കൊണ്ട് താരിഖിനെ പോലെ ഒരു ബൗളർ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നിടത്തോളം കാലം വലിയ വൈരുദ്ധ്യങ്ങൾ അധികമില്ല. ബാബർ അസമിനെ പോലൊരു ശരാശരി ടി ട്വന്റി ബാറ്റർ മുഖേകമാകുന്ന പാക് ബാറ്റിംഗ് യൂണിറ്റിനെ കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. പാകിസ്ഥാൻ എന്തുവിധ കാരണങ്ങൾ കൊണ്ടായാലും ഇന്ത്യയുമായുള്ള അവരുടെ ക്രിക്കറ്റ് മത്സര ചരിത്രത്തിലെ ഏറ്റവും മോശമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.